സംഗതി ലൈവാണ് ബൈ, വേഗം വന്നോ, താനങ്ങ് വേഗം വാടോ.
അല്ല, ഈ ജാസ്മിൻ ജബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയത്?
അങ്ങനെയൊന്നുമില്ല, അവരൊക്കെ ആരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
അപ്പൊ അവരുടെ പ്രണയം ഫേക്ക് ആണെന്നാണ് സിബിചേട്ടൻ പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അവിടെ വെച്ചിട്ട്. ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാണ്.
ഒരു വട്ടോടെ പറയടാ, ഒരു വട്ടോടെ എന്നെ മുഖത്ത് നോക്കി പറഞ്ഞത്. ലാസ്റ്റ് പറഞ്ഞ കേട്ടോ.
അവിടെ വെച്ചിട്ട് ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാണ്.
മത്തായിച്ചിന് അറിയാമോ ഈ നാട്ടിൽ മത്തായിച്ചിന്റെ വില എന്താണെന്ന്? മത്തായിച്ചിനെ ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ.
ജബ്രി വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് പറയണമായിരുന്നു ശരിക്കും.
ജബ്രി ഇതിനൊക്കെ വേറെ എന്തോരം കാര്യങ്ങളുണ്ട് നമുക്ക് സംസാരിക്കാൻ. അവരെ വാഴത്തോപ്പിരുന്ന് പ്രേമിച്ചിട്ട് പോട്ട്. അവരെ വാഴത്തോപ്പിരുന്ന് പ്രേമിച്ചിട്ട് പോട്ട്. രണ്ട് ക്യാമറ അവർക്കുള്ളതാണ്, ഡെഡിക്കേറ്റഡ് ആണ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ എന്നെ തൊലി പോയില്ലേ.